ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് എത്തിയുള്ളത്. ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള അമേരിക്കൻ ബുള്ളിലെ സ്റ്റാൻഡേർഡ് ടൈപ്പ് പപ്പികളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് നല്ല അടിപൊളി പപ്പീസ് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പം നല്ല ഹെവി ക്വാളിറ്റി വരുന്ന അമേരിക്കൻ ബുള്ളിൻ്റെ ഫീമെയിലും മെയിലും നമ്മുടെ അടുത്ത് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ സ്റ്റാൻഡേർഡ് ടൈപ്പിൽ വരുന്ന അമേരിക്കൻ ബുള്ളിയുടെ പപ്പികളെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് തീർച്ചയായിട്ടും ബന്ധപ്പെട്ട് നോക്കുക. ഇതിലിപ്പോൾ ഉള്ളതെന്ന് പറയുമ്പോൾ അഞ്ച് പപ്പീസാണ് ടോട്ടലായിട്ട്. അതിൽ മൂന്ന് മെയിൽസും ഉണ്ട്, രണ്ട് ഫീമെയിൽസും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവർ ഓൾ കേരള ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് കൊല്ലത്താണ്. കൊല്ലത്തെ കറക്റ്റ് പ്ലേസ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഹെൽത്തി ആയിട്ടുള്ള പപ്പീസ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ പപ്പികൾക്ക് വരുന്ന പ്രായം ഇന്നത്തേക്ക് മുപ്പത്തിനാല് ദിവസമായിട്ടുണ്ട് ഏകദേശം. ഫ്രണ്ട്സ്, അപ്പോൾ അഞ്ച് നല്ല അടിപൊളി പപ്പീസ് തന്നെയാണ് ഈ കാണുന്ന പോലെ തന്നെ. ഫ്രണ്ട്സ്, പിന്നെ നിങ്ങളുടെ കയ്യിലും ഇതുപോലെ തന്നെ പപ്പീസുകളോ കിറ്റൻസുകളോ കൊടുക്കാനുള്ള നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. നമ്മളെ കോൺടാക്ട് നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തുള്ളത്. അപ്പോൾ സെയിലാക്കാനായിട്ട് പേഴ്സണൽ ആൾക്കാർ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയ്ക്ക് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ പപ്പികൾക്ക് വരുന്ന റേറ്റ് ഏകദേശം മെയിലിനാണെങ്കിൽ മുപ്പതിനായിരം, ഫീമെയിലാണെങ്കിൽ ഇരുപത്തെട്ടായിരമാണ് ചോദിക്കുന്നത്. അപ്പോൾ മേടിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. റേറ്റ് അവർ മാക്സിമം കുറയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റാൻഡേർഡ് ടൈപ്പിലുള്ള ബുള്ളി പപ്പികൾ നോക്കുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ നമ്പർ നമ്മൾ കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും അവർ ഡെലിവറി ചെയ്യുന്നതാണ്. Kollam to all over delivery ഉണ്ട്. റേറ്റ് എല്ലാം നെഗോഷ്യബിൾ ആണ്. പിന്നെ ഇതിന്റെ പേരൻസിന്റെ വീഡിയോയും ഇതിന്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്.